കാക്കനാട് ചെമ്പുമുക്കിൽ റോഡ് ഇടിഞ്ഞു താഴ്ന്നു. സെന്റ് സെന്റ് മൈക്കിൾ ചർച്ചിന് സമീപത്ത് ഇടപ്പള്ളി തോടിന് സമീപത്തു കൂടിയുള്ള റോഡിലാണ് ഇടിഞ്ഞു താഴ്ന്നത്. ഇന്ന് പുലർച്ചെയായിരുന്നു സംഭവം. ആളപായമില്ല.
കാക്കനാട് ചെമ്പുമുക്കിൽ സെന്റ് മൈക്കിൾസ് പള്ളിയോട് ചേർന്ന ഭാഗത്തുള്ള ആ, റോഡാണ് ഇടിഞ്ഞു താണിരിക്കുന്നത്. ആ, ഈ ഇടപ്പള്ളി തോടിനോട് ചേർന്ന് സമീപത്തു കൂടിയുള്ള ആ റോഡായിരുന്നു. ഇതിന്റെ ആ, നിർമ്മാണ പ്രവർത്തനങ്ങൾ അടുത്ത് തന്നെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചത് കൂടിയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് ഡിവിഷൻ ഡിവിഷൻ വികസന ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടാണ് മുപ്പത്തി മൂന്നാം വാർഡിലെ ആ, കൗൺസിലറായിട്ടുള്ള വർഗീസ് പ്ലാശ്ശേരിയുടെ ആ, വികസന ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടാണ് ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആ, പൂർത്തീകരിച്ചിരുന്നത്. എന്നാൽ ഏഹ്, ഇന്ന് പുലർച്ചെ റോഡ് ഇത്തരത്തിൽ ആ, ഇടിഞ്ഞു താഴുകയായിരുന്നു. തോടിനോട് ചേർന്ന ഭാഗം ഇടിഞ്ഞു താഴുകയായിരുന്നു. ആ, ഇപ്പോൾ ആ, നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും, ഈ റോഡ് പൂർണ്ണമായും ഈ ഭാഗത്തു നിന്നും ഇടിഞ്ഞ് ആ, തോട്ടിലേക്ക് ഓ- പോയിരിക്കുന്ന ഒരവസ്ഥയാണ്. ഒരു തരത്തിലും ഇതിലൂടെ യാത്ര ചെയ്യാൻ കഴിയാത്ത സ്ഥിതിയുമുണ്ട്. നേരത്തെ ആ, ഈ ക- കല്ലൊക്കെ പാകി വളരെ ആ, വൃത്തിയായി തന്നെ ചെയ്ത് വെച്ചിരുന്ന ഒരു ആ, റോഡാണ്. ഇപ്പോൾ അതിൻ്റെ ആ, ആളുകൾക്ക് സഞ്ചരിക്കാൻ കഴിയാത്ത ഒരു തരത്തിലേക്ക് ഏ- ഏത് തരത്തിലാണ് ഒരു പക്ഷേ മണ്ണ് ഇടിഞ്ഞു താണതായിരിക്കാം ഈ- ഈ റോഡ് ഇ- ഇത്തരത്തിൽ തന്നെ താന്നു പോയതിൻ്റെ കാരണം എന്നാണ് ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോൾ നമ്മോടൊപ്പം തന്നെ ഏ, ചേരുന്നത് ആ, വ- കൗൺസിലറായിട്ടുള്ള വർഗീസ് പ്ലാച്ചേരി തന്നെ ഇപ്പം നമ്മോടൊപ്പം ചേരുകയാണ്. ആ, എ- എപ്പോഴായിരുന്നു സംഭവം? എന്താണ് ഇത് ഇത് ഈ റോഡ് അടുത്ത് തന്നെ പൂർത്തീകരിച്ചതാണെന്നാണ് തോന്നുന്നത്?
ഇന്ന് പുലർച്ചെ ഒരു നാല് നാലര മണിയായപ്പോഴാണ് സംഭവിച്ചത്. അപ്പോൾ ഇത് ഏകദേശം ഒരു രണ്ട് മൂന്ന് മാസമായിട്ടുള്ള ഇത് റോഡ് പണിതിട്ട്. അപ്പോൾ ഇതിന് സംഭവിച്ചതെന്താണെന്ന് വെച്ചാൽ പണിയിലിപ്പോൾ നമുക്കറിയാം, ഈ കെട്ടിയേക്കണ കെട്ടിൽ ഒരു അപാകതയും നമുക്കില്ല. ആ കെട്ടെല്ലാം ഇപ്പോഴും അതുപോലെ തന്നെ സ്ട്രോങ് ആയിട്ട് തന്നെ നിൽപ്പുണ്ട്. ഇത് സംഭവിച്ചതിൽ ഇടപ്പള്ളിത്തോട് കഴിഞ്ഞ ദിവസം ക്ലീൻ ചെയ്തായിരുന്നു. ക്ലീൻ ചെയ്തപ്പോൾ അടിയിൽ നിന്നുള്ള ചെളിയെല്ലാം കോരിയപ്പോൾ അടിയിൽ നിന്നുള്ള മണ്ണ് ഈ പള്ളി കോമ്പൗണ്ടിൽ വരുന്ന വെള്ളത്തിൻ്റെ അളവെന്ന് പറഞ്ഞാൽ വളരെ വലിയ തോതിലുള്ള ഇതാണ്. അപ്പോൾ അങ്ങനെ വെള്ളം മണ്ണെല്ലാം അതിലേ കൂടി ഊർന്നു പോയിട്ടുണ്ട്. അങ്ങനെയാണ് ഇപ്പോൾ പള്ളി കോമ്പൗണ്ടിലെ സൈഡാണ് ഇടിഞ്ഞേക്കണത്. നമ്മൾ കെട്ടിയ ഭാഗത്തൊന്നും ഒന്നും ഇടിവൊന്നും സംഭവിച്ചിട്ടില്ല.